നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിലവിളക്കിനൊപ്പം ഒരു കിണ്ടിയിൽ ജലം വയ്ക്കാറുണ്ട്. നമ്മൾ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നമ്മുടെ വലതുവശത്താണ് നമ്മൾ kindiyile jalam വയ്ക്കുന്നത്. അങ്ങനെയാണ് വയ്ക്കേണ്ടത്. ഇങ്ങനെ വയ്ക്കുന്ന ജലം നിലവിളക്ക് അണച്ചതിന് ശേഷം നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഏതെങ്കിലും ചെടിയുടെ അല്ലെങ്കിൽ തുളസിയുടെ ചുവട്ടിൽ ഒഴിക്കുകയാണോ, അല്ലെങ്കിൽ നിങ്ങൾ സിങ്കിൽ ഒഴുക്കുകയാണോ ചെയ്യുന്നത്? അതോ നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ഒഴിച്ച് കളയുകയാണോ? ഇതിൽ ഏതാണ് നിങ്ങൾ ചെയ്യുന്നത്? എങ്കിൽ നിങ്ങൾ ഈ തെറ്റുകൾ ഒരിക്കലും ചെയ്യരുത്. നിലവിളക്ക് തെളിയിക്കുമ്പോൾ നിങ്ങൾ കിണ്ടിയിൽ വയ്ക്കുന്ന ജലം ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിലവിളക്ക് അണച്ചതിന് ശേഷം kindiyile jalam ഞാൻ ഈ പറയുന്ന രീതിയിൽ കൊണ്ടുപോയി ഒന്ന് ഒഴിച്ചു നോക്കിക്കേ. ഓരോ ദിവസം കഴിയും തോറും നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖദുരിതങ്ങളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളും തീരും എന്ന് മാത്രമല്ല, ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു നിറയുക തന്നെ ചെയ്യും. വിളക്കിനൊപ്പം വയ്ക്കുന്ന kindiyile jalam എന്ത് ചെയ്താലാണ് നമുക്ക് സൗഭാഗ്യം വരുന്നത്, എന്തൊക്കെ ചെയ്താൽ നമുക്ക് ദോഷമായിട്ട് വരും, ഈ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ടും നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ ഭാഗത്തു നിന്ന് വരുന്ന തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് സൗഭാഗ്യങ്ങളെ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ നിർഭാഗ്യങ്ങളെ കൊണ്ടുവരുന്ന കാര്യങ്ങളായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ഈ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനെങ്കിലും ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കി വയ്ക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് എന്തിനാണ് കിണ്ടിയിൽ ജലം വയ്ക്കുന്നത് എന്നതിനെ കുറിച്ചാണ്. ഈ കാര്യം മുന്നേയും പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും പലർക്കും ഇന്നും ഈ കാര്യത്തെക്കുറിച്ച് ശരിയായ ധാരണയില്ല എന്നുള്ളതാണ് വാസ്തവം. കിണ്ടിയിൽ നമ്മൾ ജലം വയ്ക്കുന്നത് പഞ്ചഭൂതങ്ങളെ സമന്വയിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. നമ്മൾ രാവിലെ അല്ലെങ്കിൽ സന്ധ്യാനേരത്ത് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് അവിടെ പഞ്ചഭൂതങ്ങളുടെ സാന്നിധ്യം ഉണ്ടാക്കി അതിനെ സമന്വയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിലവിളക്ക് തെളിയിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് നമ്മൾ കിണ്ടിയിൽ ജലം വയ്ക്കുന്നത്. ഒരിക്കലും കിണ്ടിയിൽ അല്ലെങ്കിൽ ഓട്ടുപാത്രത്തിൽ അങ്ങനെ ജലം വയ്ക്കാതെ നിലവിളക്ക് തെളിയിക്കുന്നതിൻ്റെ മഹത്വം പൂർണ്ണമാവുകയില്ല എന്നുള്ളതാണ്. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെ കയ്യിലും കിണ്ടി ഉണ്ടാവണം എന്നില്ല. കിണ്ടി ഇല്ലാത്തവര് ഒരു ഓട്ടുപാത്രത്തിൽ ജലം വെച്ചാലും മതിയാകും.
ഈ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടില് ഒരു ഹൈന്ദവ ഗ്രഹത്തിൽ നിർബന്ധമായിട്ടും വേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെടുന്ന ഒന്നാണ് നിലവിളക്ക്. അതുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് കിണ്ടി എന്ന് പറയുന്നത്. ജലം വയ്ക്കാതെ വിളക്ക് തെളിയിക്കുന്നത് അപൂർണമാണ്. പഞ്ചഭൂതങ്ങളായ ആകാശം, ഭൂമി, വായു, അഗ്നി, ജലം ഇവ അഞ്ചും ചേരുന്ന ആ സമന്വയം, ആ സമന്വയത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കിണ്ടിയിൽ വെള്ളം വയ്ക്കുന്നത്. സകല ദേവീദേവന്മാരും ഉദ്ഭവിക്കുന്ന ആ സമന്വയ സ്ഥാനമായിട്ട് ആ നിലവിളക്ക് മാറണമെന്നുണ്ടെങ്കിൽ കിണ്ടിയിൽ അവിടെ ജലം വച്ചിരിക്കണം, അല്ലെങ്കിൽ ഒരു ഓട്ടുപാത്രത്തിൽ അവിടെ ജലം വച്ചിരിക്കണം. എങ്കിൽ മാത്രമേ പഞ്ചഭൂതങ്ങളുടെ സമന്വയ സ്ഥാനമായിട്ട് ആ നിലവിളക്ക് മാറുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ അച്ഛനമ്മമാർ, നമ്മുടെ കാരണവന്മാർ പറയുന്നത് kindiyile jalam വയ്ക്കാതെ നിലവിളക്ക് തെളിയിക്കരുത് എന്ന്. ചില വീട്ടിലൊക്കെ ചെയ്യുന്ന വലിയ തെറ്റുണ്ട്. പല വീടുകളിലും ഞാനിത് കാണാറുണ്ട്. അതായത് ഒരു നേരം ഉപയോഗിച്ച ജലം, കിണ്ടിയിലെ ആ ഒരു ജലം പിന്നീട് അത് ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. കാരണം രാവിലെ ഉപയോഗിച്ച ജലം പല വീട്ടമ്മമാരും പല കുടുംബിനിമാരും സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കുമ്പോഴും അതേ ജലം തന്നെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതായത് രാവിലെ കിണ്ടിയിൽ വെച്ച ജലം അതേപോലെ തന്നെ വച്ചിരുന്നിട്ട് വൈകിട്ടും ആ ജലം തന്നെ ഉപയോഗിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അത് മഹാ അപരാധമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരിക്കലും നമ്മൾ ഉപയോഗിച്ച ജലം പിന്നീട് ഒരിക്കൽ നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തായിട്ട് വയ്ക്കാനായിട്ട് അല്ലെങ്കിൽ നിലവിളക്കിനടുത്തായിട്ട് വയ്ക്കാനായിട്ട് ഉപയോഗിക്കുവാൻ പാടില്ല. നമ്മൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ വയ്ക്കുന്ന kindiyile jalam അത് നിലവിളക്ക് അണച്ചു കഴിഞ്ഞാൽ അത് നിർമാല്യമായിട്ട് മാറും. നമ്മൾ ഒരിക്കൽ ഉപയോഗിച്ച ജലം രണ്ടാമത് നമ്മൾ ഉപയോഗിക്കുവാൻ പാടില്ല. അങ്ങനെ നിർമാല്യമായിട്ടുള്ള ജലം മറ്റൊരു നേരത്തേക്ക് നമ്മൾ ഒരിക്കലും വയ്ക്കാനായിട്ട് പാടില്ല. നമ്മൾ ഭഗവാന് ചാർത്തുന്ന പൂക്കളായാലും അതുപോലെ തന്നെ മറ്റെന്ത് കാര്യങ്ങളായാലും ഒരു നേരം വെച്ചത് നമ്മൾ പിന്നീട് വയ്ക്കില്ലല്ലോ. നിർമാല്യമായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് അത് സമർപ്പിക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ഈ കിണ്ടിയിലെ ജലത്തിന്റെ കാര്യം. ഇനി പല വീട്ടമ്മമാരും ചോദിക്കാറുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരേ ദിവസം തന്നെയല്ലേ വയ്ക്കുന്നത്, അപ്പോൾ മറ്റൊരു നേരത്തേക്ക് കൂടി ആ kindiyile jalam അത് അതേപോലെ ഉപയോഗിക്കാൻ പാടില്ലേ എന്നാണ്. ഒരേ ദിവസം തന്നെയാണ് ഉപയോഗിക്കുന്നത്, പക്ഷെ നിർമാല്യമായി കഴിഞ്ഞാൽ പിന്നീട് ആ കിണ്ടിയിലെ ജലവും നമ്മൾ മറ്റൊരു നേരത്ത് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിലും വലിയൊരു ദോഷം നമ്മൾക്ക് വരാനില്ല എന്നുള്ളതാണ്, ആ കുടുംബത്തിന് വരാനില്ല. ഏതെങ്കിലും വീട്ടമ്മമാര് ഈ ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് തിരുത്തിയേക്കുക. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം, പിന്നെ എങ്ങനെയാണ് കിണ്ടിയിലെ ജലം, എന്താണ് ചെയ്യേണ്ടത്? അതായിരിക്കും ഇനി അടുത്തതായിട്ട് നിങ്ങൾക്കുണ്ടാവുന്ന ഒരു സംശയം. ഇതിന് 5 കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. 5-ൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുക. ഞാനിവിടെ പറയുന്ന 5 രീതിയിൽ മാത്രമേ കിണ്ടിയിൽ ഒഴിക്കുന്ന ജലം കൈകാര്യം ചെയ്യാനായിട്ട് പാടുള്ളൂ.
ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, കിണ്ടിയിൽ വയ്ക്കുന്ന ജലം അത് ഈശ്വരന്റെ തീർത്ഥമായിട്ട് മാറുന്നതാണ്. അതുകൊണ്ട് തന്നെ നിലവിളക്ക് അണച്ചതിന് ശേഷം കിണ്ടിയിലെ ആ ജലം നമുക്ക് തീർത്ഥമായിട്ട് സേവിക്കാവുന്നതാണ്. ഇത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ ചെയ്യുന്ന അമ്മമാരുണ്ടെങ്കിൽ, വീട്ടമ്മമാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഈ ജലം സേവിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള കിണ്ടിയിൽ നമ്മൾ മറ്റൊന്നും ഇടാനായിട്ട് പാടില്ല. പല രീതിയിലുള്ള പൂക്കളൊന്നും ഇടാൻ പാടില്ല എന്നുള്ളതാണ്. ആ kindiyile jalattil നിങ്ങൾക്ക് ഇടാൻ കഴിയുന്നത് തുളസിക്കതിരുകൾ മാത്രമാണ്. അതായത് നിങ്ങൾ തീർത്ഥമായിട്ട് സേവിക്കുകയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ തുളസിക്കതിര് മാത്രമായിട്ട് ഇടുക അതിൽ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂക്കളും കൂടെ കിണ്ടിയിലെ ജലത്തിൽ ഇടുന്നതിൽ തെറ്റില്ല. പക്ഷെ ചില പൂക്കളിൽ വിഷാംശമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ജലത്തിൽ പൂക്കൾ നിക്ഷേപിച്ചതിന് ശേഷം ആ ജലം തീർത്ഥമായിട്ട് കുടിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അത് എടുത്തു പറയുന്നത്. അപ്പൊ മറ്റൊന്നും ഇടാതെ തുളസിക്കതിര് മാത്രം ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് ആ തീർത്ഥം സേവിക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ തീർത്ഥമായിട്ട് സേവിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ശരിയായിട്ടുള്ള രീതി എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ശരിയായ രീതി എന്ന് പറയുന്നത്, നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് കിണ്ടിയിൽ വയ്ക്കുന്ന ജലം തുളസിക്കതിര് ഇട്ടതാണെങ്കിലും അല്ല മറ്റു പൂക്കൾ ഇട്ടതാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ തുളസി തറയിൽ തുളസിയുടെ ചുവട്ടിൽ ഒഴിക്കാവുന്നതാണ്. അത് ഏറ്റവും ഐശ്വര്യപ്രദമായിട്ടുള്ള കാര്യമാണ്. തുളസിത്തറയിൽ നമ്മൾ നിത്യവും വയ്ക്കുന്ന, രാവിലെ ആയാലും വൈകിട്ടായാലും നമ്മൾ വയ്ക്കുന്ന നിലവിളക്കിനൊപ്പം വയ്ക്കുന്ന kindiyile jalam ഒഴിക്കുന്നത് ഏറ്റവും ഐശ്വര്യകരമാണ്, ഏറ്റവും ഭാഗ്യദായകമാണ് എന്നാണ് പറയുന്നത്. അത് ആ വീട്ടിന് നല്ല രീതിയിലുള്ള ഉയർച്ച കൊണ്ടുവരും. പക്ഷെ അത് ഒഴിക്കുന്നവരുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് മഹാദോഷമായിട്ട് മാറും. കാര്യം മറ്റൊന്നുമല്ല, നിങ്ങൾ kindiyile jalam തുളസിത്തറയിൽ ഒഴിക്കുന്നത് സന്ധ്യ കഴിഞ്ഞിട്ടാണെങ്കിൽ അല്ലെങ്കിൽ രാത്രിയിൽ ഒരിക്കലും ഒഴിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. ചില വീട്ടമ്മമാര് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. സന്ധ്യാനേരത്ത് നിലവിളക്കൊക്കെ തെളിയിച്ച് നിലവിളക്ക് എടുത്തു വെച്ച ശേഷം അണച്ചതിന് ശേഷം ഈ ജലം കൊണ്ടുപോയിട്ട് kindiyile jalam കൊണ്ടുപോയിട്ട് തുളസിത്തറയിൽ ഒഴിക്കും. ശേഷം വീട്ടിലെ വാതിലടയ്ക്കും. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. അങ്ങനെ അറിയാതെ ആരെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ ഇന്ന് തന്നെ അത് നിർത്തുക. സന്ധ്യ കഴിഞ്ഞ് പിറ്റേ ദിവസം നേരം പുലരുന്നത് വരെ, സൂര്യൻ ഉദിക്കുന്നത് വരെ യാതൊരു കാരണവശാലും തുളസിത്തറയിൽ അല്ലെങ്കിൽ തുളസിയുടെ ചുവട്ടിൽ നമ്മൾ ജലമൊഴിക്കുവാൻ പാടില്ല. ഒരു രീതിയിലുള്ള ജലവും ഒഴിക്കുവാൻ പാടില്ല. പ്രത്യേകിച്ച് kindiyile jalam അത് ഒഴിക്കാനേ പാടില്ല എന്നുള്ളതാണ്. അതേസമയം പിറ്റേ ദിവസം kindiyile jalam പകൽ സമയത്ത് തുളസിത്തറയിൽ അല്ലെങ്കിൽ തുളസിയുടെ ചുവട്ടിൽ നിങ്ങൾക്ക് ഒഴിക്കാം. അത് ഏറ്റവും ശുഭകരവുമാണ് എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമതായിട്ടുള്ള ശരിയായ രീതി എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ശരിയായ രീതി എന്ന് പറയുന്നത്, ഇത് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണ്. എല്ലാവർക്കും ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മുറ്റമൊക്കെ അടിച്ചതിന് ശേഷം, മുറ്റമടിച്ച് ആ മുറ്റത്ത് ഈ തുളസി ജലത്തിലെ അല്പം മഞ്ഞൾപ്പൊടി കൂടി കലർത്തിയതിന് ശേഷം അത് ആ മുറ്റത്തെല്ലാം തന്നെ തളിക്കുക എന്നുള്ളതാണ്.
അതുപോലെ മുറിയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം മുറികളിലും ആ വെള്ളം നിങ്ങൾക്ക് തളിക്കാവുന്നതാണ്. ഇങ്ങനെ തളിച്ചതിന് ശേഷം ബാക്കി വരുന്ന ജലം ഒന്നുകിൽ നമുക്ക് ആരും ചവിട്ടാത്ത സ്ഥലത്ത് മറിക്കാം, പാദസ്പർശമേൽക്കാത്ത ഏതെങ്കിലും സ്ഥലത്ത് ഒഴിച്ചു കളയാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുറ്റത്തോ പരിസരത്തോ ആരും ചവിട്ടാത്ത ഭാഗത്ത് ഏതെങ്കിലും ചെടികൾ ഉണ്ടെങ്കിൽ ആ ചെടിയുടെ ചുവട്ടിലായിട്ട് ഒഴിക്കുന്നതിലും തെറ്റില്ല. പക്ഷെ ആൾക്കാർ ചവിട്ടുന്ന സ്ഥലത്തായിട്ട് ഈ ഒരു ജലം മറിക്കാനായിട്ട് പാടില്ല, കളയാനായിട്ട് പാടില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതാണ് അതിശ്രേഷ്ഠമായിട്ടുള്ള നമ്മുടെ വീടിനും പരിസരത്തുമുള്ള സകല മൂദേവിയും ഇറങ്ങിപ്പോകുന്നതിന് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ kindiyile jalam നമ്മൾ സിങ്കിൽ ഒഴിച്ചു കളയാനോ അല്ലെങ്കിൽ മുറ്റത്ത് വെറുതെ ഒഴിച്ചു കളയാനോ ഒന്നും പാടില്ല. അത് മഹാദോഷം വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. ഇത് പലരും ഇങ്ങനെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നമ്മൾ ആ ഒരു നിലവിളക്ക് തെളിയിച്ചതിന്റെ പുണ്യം പോലും നമുക്ക് ലഭിക്കാതായി പോകുന്ന ഒരു പ്രവൃത്തിയാണിത്. അതും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇനി നാലാമത്തെ രീതി എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ കറ്റാർ വാഴ, മഞ്ഞള്, മുള, തെച്ചി, മന്ദാരം, മുക്കുറ്റി ഈ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാം ഈ ചെടി വളരെ വിശേഷപ്പെട്ട ചെടികളാണ് ഈ പറഞ്ഞിരിക്കുന്ന ചെടികളൊക്കെയും തന്നെ. ഈ ചെടികൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ വീട്ടുപരിസരത്തോ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ചുവട്ടിലായിട്ട് ഈ kindiyile jalam ഒഴിക്കുന്നതും അതീവ ശ്രേഷ്ഠമായിട്ടുള്ള അത്യുത്തമമായിട്ടുള്ള കാര്യമാണ്. ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്താണ് ഇത് നിൽക്കുന്നതെങ്കിൽ വളരെ നല്ലതാണ്. ഈ ചെടികളുടെ ചുവട്ടിൽ രാത്രി വേണമെങ്കിലും ഈ kindiyile jalam ഒഴിക്കാവുന്നതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ ചിലപ്പോൾ വിദേശത്തൊക്കെ ആയിരിക്കും, നിലവിളക്ക് വയ്ക്കാറുണ്ട്, കിണ്ടിയിലെ ജലം കളയുവാൻ മാർഗമില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കിണ്ടിയിലെ വെള്ളം ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു കുപ്പിയിൽ ഒഴിച്ചു വെക്കാം. അതിനുശേഷം നിങ്ങൾ എപ്പോഴാണോ പുറത്തേക്ക് പോകുന്നത്, അങ്ങനെ പോകുന്ന സമയത്ത് ആരും ചവിട്ടാത്ത സ്ഥലം നോക്കി ഏതെങ്കിലും മരച്ചുവട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലോ അങ്ങനെയൊക്കെ ഒഴിച്ചു കളയാവുന്നതാണ്. ഈ ഒരു കാര്യമാണ് ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് ദോഷമില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഫ്ലാറ്റിലൊക്കെ ഉള്ളവർക്ക് തുളസിയിട്ട ജലം കുടിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ശരിയായ അഞ്ചാമത്തെ രീതി എന്ന് പറയുന്നത്. അപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ ചെറിയൊരു കിണ്ടി വാങ്ങിച്ചു വെച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കിണ്ടിയിൽ എപ്പോഴും നിറയെ വെള്ളം വയ്ക്കണം. ഒരു കാരണവശാലും വലിയ കിണ്ടി വാങ്ങി ഒരല്പം വെള്ളം വെച്ചുകൊണ്ട് നമ്മൾ നിലവിളക്കിനടുത്ത് വയ്ക്കരുത്. അപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഉപയോഗിച്ചതിന് ശേഷം കളയാനുള്ള മാർഗവും കൂടെ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ചെറിയ സൈസിലുള്ള ഒരു കിണ്ടി വാങ്ങിച്ച് അതിൽ നിറയെ ജലം വെച്ച് കഴിഞ്ഞാലും നമുക്കത് തീർത്ഥമായിട്ട് സേവിക്കാൻ സാധിക്കും. ഇനി ഈ പറഞ്ഞതുപോലെ തുളസി പോട്ടിലൊക്കെ വളർത്തുന്നുണ്ട് എങ്കിൽ ആ ഒരു തുളസി ചുവട്ടിലും ഒഴിക്കാം. പക്ഷെ ഒരു കാരണവശാലും കിച്ചൺ സിങ്കിലോ അങ്ങനെയൊന്നും ഒഴിച്ചു കളയാനായിട്ട് പാടില്ല. അല്ലെങ്കിൽ അഴുക്ക് ജലം പോകുന്ന ഭാഗത്തോ ഒന്നും തന്നെ ഒഴിച്ചു കളയരുത്. ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ആ നിലവിളക്ക് തെളിയിക്കുന്നതിന്റെ പുണ്യം അല്ലെങ്കിൽ അതിന്റെ ആ ഒരു വൈബ്രേഷൻ, അതിന്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് ലഭിക്കാതെ പോകാൻ അത് കാരണമാകും. ഒപ്പം തന്നെ നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് നമ്മളിലേക്ക് കൊണ്ടുതരികയും ചെയ്യും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കിണ്ടിയിലെ ജലവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ 5 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഏതാണോ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കിണ്ടിയിലോ ഓട്ടുപാത്രത്തിലോ വെള്ളിപ്പാത്രത്തിലോ ജലം വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ നിലവിളക്കിനൊപ്പം കിണ്ടിയിൽ ജലം നിറച്ച് വയ്ക്കുന്ന സമയത്ത് കിണ്ടിയുടെ വാല് എപ്പോഴും കിഴക്കോട്ട് തിരിച്ചു വേണം നിങ്ങൾ വയ്ക്കുവാനായിട്ട്. വേറെ ഒരു ദിശയിലേക്കും വാല് വരാനായിട്ട് പാടില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും കിഴക്കോട്ട് വാല് വരുന്ന രീതിയിൽ മാത്രമേ ആ ഒരു കിണ്ടി വയ്ക്കാനായിട്ട് പാടുള്ളൂ എന്നുള്ളതാണ്. അത് ഓട്ടുകിണ്ടി ആയാലും വെള്ളിക്കിണ്ടി ആയാലും ഏത് കിണ്ടി ആയാലും കിണ്ടി നമ്മുടെ വലതുഭാഗത്തായിട്ട് വേണം വയ്ക്കാൻ. നിലവിളക്കിന്റെ വലതുഭാഗത്തല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ വലതുഭാഗത്തായിട്ട് വേണം കിണ്ടി വയ്ക്കുവാൻ. നമ്മുടെ ഇടതുഭാഗത്ത് നിലവിളക്കിരിക്കണം, നമ്മുടെ വലതുഭാഗത്ത് കിണ്ടി വച്ചിരിക്കണം. അങ്ങനെ നോക്കി പ്രാർത്ഥിച്ചാലാണ് യഥാർത്ഥ ഫലം നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യം, നിലവിളക്കിന്റെ അടിഭാഗം ബ്രഹ്മാവിനെയും തണ്ട് വിഷ്ണു ഭഗവാനെയും മുകൾ ഭാഗം ശിവഭഗവാനെയുമാണ് സൂചിപ്പിക്കുന്നത്. നിലവിളക്കിന്റെ നാളം ലക്ഷ്മി ദേവിയെയും പ്രകാശം സരസ്വതി ദേവിയെയും നാളത്തിലെ ചൂട് പാർവതീ ദേവിയെയും സൂചിപ്പിക്കുന്നു. ചുരുക്കത്തില് സകല ദേവതാ സാന്നിധ്യം നിറഞ്ഞ ഒന്നാണ് നിലവിളക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് മനഃശുദ്ധിയും ശരീരശുദ്ധിയും നിങ്ങൾക്കുണ്ടായിരിക്കണം. തുളസിയില കൊണ്ട് വെള്ളം തളിച്ച് സ്ഥലശുദ്ധി വരുത്തിയ ശേഷം വേണം വിളക്ക് തെളിയിക്കുവാനായിട്ട്. ഓട്, വെള്ളി, പിച്ചള, സ്വർണം എന്നീ ലോഹങ്ങളിൽ നിർമ്മിച്ച ഏത് നിലവിളക്കും നമുക്ക് കൊളുത്താവുന്നതാണ്. അധികം അലങ്കാരങ്ങളോ കൊത്തുപണികളോ ഇല്ലാത്ത ഓട്ടുവിളക്കാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത്. നിലവിളക്കിന്റെ ചൈതന്യ സ്രോതസ്സിന്റെ ഭാരം ഭൂമിദേവിക്ക് നേരിട്ട് താങ്ങാൻ ആവാത്തതിനാൽ വെറും നിലത്ത് ഒരു കാരണവശാലും നിലവിളക്ക് തെളിയിച്ചു വയ്ക്കാനായിട്ട് പാടില്ല. അത് എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു പീഠത്തിന് മുകളിലോ തളികയിലോ വെച്ച് വേണം നമ്മൾ നിലവിളക്ക് തെളിയിക്കുവാനായിട്ട്. അതുപോലെ തിരികളുടെ എണ്ണവും വളരെ പ്രധാനപ്പെട്ടതാണ്. കിഴക്ക് ദിക്കിലേക്കും പടിഞ്ഞാറ് ദിക്കിലേക്കും ഈ രണ്ട് തിരികൾ കൂപ്പുകൈയുടെ രീതിയിൽ ഇട്ട് നിലവിളക്ക് കൊളുത്തണം. അങ്ങനെയാണ് നിലവിളക്ക് തെളിയിക്കേണ്ടത്. അതായത് 4 തിരികൾ മൊത്തം വേണം.
രണ്ട് തിരികൾ കൈ കൂപ്പുന്ന രീതിയിൽ കിഴക്കോട്ടും രണ്ട് തിരി ചേർത്ത് കൈ കൂപ്പുന്ന രീതിയിൽ പടിഞ്ഞാറോട്ടും. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സൂര്യോദയത്തിനും അസ്തമയത്തിനും 5 മിനിറ്റ് മുൻപെങ്കിലും നിലവിളക്ക് തെളിയിച്ചിരിക്കണം എന്നുള്ളതാണ്. മാത്രവുമല്ല, നിലവിളക്കിൽ നമ്മൾ ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണ, ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ഉപയോഗിച്ച് തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കുടുംബനാഥയാണ് നിലവിളക്ക് തെളിയിക്കേണ്ടത്. കൊടിവിളക്കിൽ തിരി കത്തിച്ചുകൊണ്ട് ദീപം ദീപം എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് നിലവിളക്കിനടുത്തെത്തി വണങ്ങിയ ശേഷം ദീപം തെളിയിക്കണം എന്നുള്ളതാണ്. ഈ സമയത്ത് കുടുംബാംഗങ്ങൾ ഉണ്ടെങ്കിൽ അവർ എല്ലാവരും നിലവിളക്കിനെ തൊട്ട് നമസ്കരിക്കണം. ഇനി എവിടെയാണ് നിലവിളക്കിന്റെ സ്ഥാനം എന്ന് നമുക്ക് നോക്കാം. പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിൽ തെളിയിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ വീടിന്റെ ഉമ്മറത്തോ ആണ് നമ്മൾ നിലവിളക്ക് തെളിയിക്കേണ്ടത്. അല്ലെങ്കിൽ ഈശാന കോണായിട്ടുള്ള വടക്ക് കിഴക്കോ വീടിന്റെ മധ്യഭാഗത്തോ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ നിലവിളക്ക് തെളിയിക്കാവുന്നതാണ്. വിളക്കിലെ എണ്ണ ഏകദേശം വറ്റുന്നത് വരെ തെളിയിച്ചു വയ്ക്കാമെന്നാണ് കണക്ക്. എങ്കിലും ഏകദേശം ഒരു 40 മിനിറ്റിന് ശേഷം സന്ധ്യ കഴിയുന്ന സമയത്ത് വിളക്ക് അണയ്ക്കുന്നതിൽ തെറ്റില്ല. തിരികൾ അണയ്ക്കുമ്പോൾ ഊതിക്കെടുത്തുവാൻ പാടില്ല. പുഷ്പം ഉപയോഗിച്ച് കെടുത്തുന്നതാണ്, അണയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ എണ്ണയിൽ മുക്കി തിരികൾ അണയ്ക്കാവുന്നതാണ്. അതുപോലെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ഒരു നേരം വിളക്ക് കൊളുത്തുവാൻ കഴിഞ്ഞില്ല എന്ന് വരാം. അങ്ങനെ നിലവിളക്ക് കൊളുത്തുവാൻ കഴിഞ്ഞില്ല എന്നോർത്ത് ഒരു രീതിയിലും ഈശ്വരകോപമോ ദോഷമോ ഒന്നും വരില്ല എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കിണ്ടിയിൽ ജലം വയ്ക്കേണ്ടതിന്റെ പ്രാധാന്യവും അതുപോലെ തന്നെ ആ ജലം എന്ത് ചെയ്യണം എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.